Welcome back. വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച എന്തായാലും ഒരു ബിരിയാണി നിർബന്ധമാണ്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. അതിനുവേണ്ടി ബീഫ് എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ ബീഫാണ് കേട്ടോ അത്. ഒരു കിലോ ബോൺലെസ്സും ഒരു കിലോ ബോൺ അടങ്ങിയ ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഇതാണ് ഏറ്റവും അടിപൊളി ബിരിയാണി നമ്മൾ പറയണില്ല, പക്ഷെ നല്ല അടിപൊളി ബിരിയാണി തന്നെയാണ്. നോക്കാം. ആദ്യം ബീഫിന് എന്താവണം, കുക്കറിൽ വേവിച്ചെടുക്കണം. കുറച്ച് മസാല ഒക്കെ ഇട്ടിട്ട് ഒന്നര കിലോ ബീഫ് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂട്ടാം. കുക്കറിലിട്ട് ബീഫ് കുക്കറിലിട്ടു. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ബീഫ് ഒന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കുറച്ച് കുരുമുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചെടുത്ത് കുറച്ച് ചേർക്കേണ്ടത്, ഗരം മസാല. ഇത്രയും ഐറ്റംസാണ് ചേർത്ത് കൊടുക്കണത്. മിക്സ് ചെയ്ത് കുക്കറിലൊരു മൂന്ന് വിസിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ച് അടുപ്പ് ഓണാക്കി മൂന്ന് വിസിലാവട്ടെ. അടുത്തത് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കുക. അതിന് വേണ്ടി സവാള എടുക്കണം. എത്ര പേർക്കുള്ള ബിരിയാണിയാണോ അതിനനുസരിച്ചാണ് സവാള എടുക്കൽ. ആറ് പേർക്കുള്ള ബിരിയാണിയാണ്, ആറ് സവാള എടുത്തു. അതൊരു ഏകദേശം കണക്കാട്ടോ. അപ്പോൾ പിന്നെ രണ്ട് സവാള പൊരിച്ചെടുക്കണം ബിരിയാണീൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. അതിലേക്കുള്ള തക്കാളി, രണ്ട് തക്കാളി എടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചെടുക്കണം. ബാക്കിയൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം കാണിച്ചു തരാം. നേരത്തെ എടുത്ത് വെച്ച് നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തു. സവാള അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വേഗത്തിൽ അരിയാനുള്ളൊരു മെത്തേഡ് ഇതാണ് കേട്ടോ. വിരൽ ഇതുപോലെ വെക്കരുത്, ഇതുപോലെ നീർത്തി വെക്കുക. വിരലും ഒരിക്കലും കൊള്ളൂല. അങ്ങനെ പതുക്കെ പതുക്കെ അരിഞ്ഞ് സ്പീഡാക്കി വരിക. നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ഇതുപോലത്തെ കത്തിയാൽ അറിയാൻ കഴിയില്ല, മൂർച്ച തീരെ പോയി. ബിരിയാണിക്കുള്ള മുഴുവൻ സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് കുക്കറ്. ഇനി അടുപ്പൊന്ന് മാറ്റി വെക്കാം. സവാള അരിഞ്ഞു. ഇനി ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. മസാലയ്ക്ക് വേണ്ടി പാത്രം വെച്ചു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച്. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് സവാള മാറ്റി വെച്ചിക്കണേ. ഇത് എണ്ണയിൽ പൊരിച്ചിട്ട് ബിരിയാണി ലാസ്റ്റ് ചേർക്കാം കേട്ടോ. ഇത് നല്ലോണം വഴറ്റിയെടുക്കണം. സവാള നല്ല വാടിയാൽ മാത്രമേ ബിരിയാണി രസം ഉണ്ടാവുള്ളൂ. ഇനി ബിരിയാണിക്കുള്ള അരി റെഡിയാക്കാം. നമുക്ക് ഒരു കിലോന് അരി കൊണ്ട് ആറ് പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഞങ്ങളെ അളവ് പാത്രം ഇതാണ്. ഇതിലൊരു മൂന്ന് കപ്പ് എടുത്ത് കഴിഞ്ഞാൽ, മൂന്നര കപ്പ് എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശം കഴിക്കാണ്ടാവും. മൂന്ന് ജീരകശാല റൈസാണ് കേട്ടോ ബിരിയാണിക്ക് ഏറ്റവും നല്ലത്. ഒരു കപ്പ് അരിക്ക് ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്ന ലെവലിൽ ബിരിയാണി വെക്കുമ്പോൾ നമുക്ക് വേണം. അതിനാണ് അളന്നെടുത്തിട്ടുള്ളത്. ബിരിയാണി റൈസിലേക്ക് വെള്ളം ചേർത്ത് ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. നമ്മൾ മൂന്ന് വിസിലടിച്ച ബീഫ് റെഡി ആയിട്ടുണ്ട്. പീസ് എടുത്തിട്ട് വെന്തുകൂടെ നോക്കാം.
ഇപ്പോൾ കറക്റ്റാണ്. ഇനി ബാക്കി മസാലയിൽ വന്നിട്ട് അടിപൊളിയായിട്ട് കിട്ടും. സവാള വഴറ്റിയെടുത്തത് ഏകദേശം ആയിട്ടുണ്ട്, ഒന്നുകൂടി ആകാനുണ്ട്. പക്ഷെ സവാള ബാക്കി വെച്ചിട്ടില്ല, അതൊന്ന് പൊരിച്ചെടുക്കണം. ബിരിയാണീൻ്റെ മുകളിൽ അവസാനം ഇങ്ങനെ വിതറി കൊടുക്കാൻ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുക്കുക. അടുത്തത് ബിരിയാണിക്കുള്ള റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടി പാത്രം വെച്ചു. ബിരിയാണിക്ക് ആവശ്യമായ നെയ്യ് ചേർത്ത് കൊടുത്ത്, കുറച്ച് നെയ്യ് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്താൽ റൈസ് പരസ്പരം ഒട്ടാതെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഗ്രാമ്പൊക്കെ ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലോണം തിളപ്പിക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, ഒന്നര ഒന്നേ മുക്കാൽ, ചില ആളുകൾ രണ്ട് കപ്പൊക്കെ വരുന്നാലും കുഴപ്പമൊന്നുമില്ല. അത്ര അളവിൽ വെള്ളം ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നേരത്തെ മസാലയൊക്കെ ഉണ്ടാക്കി വെച്ച ഇഞ്ചി ഉള്ളി വെളുത്തുള്ളി പേസ്റ്റില്ലേ, ഇത് ചേർത്ത് കൊടുത്താൽ റൈസിന് നല്ലൊരു ഫ്ലേവറും നല്ലൊരു രുചിയും കിട്ടും. പിന്നെ ഒരു നാരങ്ങയുടെ നീരും നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അത് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയ അരി ചേർത്ത് കൊടുക്കുക. ഇതിന് മുകളിൽ ഒരു തക്കാളി അരിഞ്ഞത് അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ച സാധനം റെഡിയാവും. അങ്ങനെ സവാള നേരത്തെ പൊരിച്ചെടുത്തായിട്ടുണ്ട്. സവാള പൊരിച്ചെടുത്തതിന് ശേഷമേ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് തണുക്കണതിന് മുമ്പ് ആക്കിയിട്ടില്ലെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിച്ച് ഒന്നും അല്ലാതാവും. അത് എണ്ണയിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കും. മുന്തിരി നോക്കുമ്പോൾ കാണാമല്ലോ, മുന്തിരി കഴിഞ്ഞിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, മുന്തിരി ഇല്ലെങ്കിൽ ബിരിയാണി ആകാതിരിക്കൊന്നുമില്ലല്ലോ. നമ്മൾ റൈസ് വെച്ചിട്ട് അഞ്ച് മിനിറ്റിലേറെ ആയി. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താകണം അറിയോ, തീ വളരെ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ റൈസിലെ വെള്ളം വറ്റും ചെയ്യും, റൈസ് വേവില്ല. തീ കുറച്ച് വെച്ചു. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ആകുമ്പോഴത്തേന് സാധനം റെഡിയാവും. സവാള വഴറ്റിയെടുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമുളക് മാറ്റിയെടുക്കുക. അതിൻ്റെ ശേഷം മസാലപ്പൊടികൾ ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ പച്ചമുളക് മാറി വന്ന് സെറ്റായിട്ടുണ്ട്. ആദ്യം മല്ലിച്ചപ്പ് പുതിന ചേർത്തു. കുറച്ച് ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇപ്പം നമ്മൾ നേരത്തെ ബീഫിലേക്ക് ചേർത്തിരുന്നല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി, അധികമാകാതെ നോക്കണം.
ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫില്ലേ, അതാണ് ചേർത്ത് കൊടുക്കണം. ഇതാണ് ബീഫ്. അത് നമ്മൾ വെള്ളം ഒഴിവാക്കുന്ന ആവശ്യമില്ല, അതേപോലെ ചേർക്കുക. ഇനി ഇതൊന്നാണ് തിളപ്പിച്ചിട്ട് തൈര് ചേർക്കണം. ഉപ്പൊക്കെ കറക്റ്റാണോന്ന് അപ്പം നോക്കാം നമുക്കുണ്ടോ ലാസ്റ്റ്. അപ്പോൾ നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ച് ഇനി തീ ഓഫ് ചെയ്യാം. സാധനം റെഡി. ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് ദമ്മിടാനാകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ അവസാനഘട്ട പണിയിലേക്ക് നീങ്ങുകയാണ്. മസാല തിളച്ച് വന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയാൽ കറക്റ്റ് കിട്ടും. ബീഫ് കണ്ടില്ലേ, കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ പണി കഴിഞ്ഞു. ഇനി ദമ്മിടാം. ദമ്മിടാൻ വേണ്ടി നമ്മൾ അടുപ്പൊന്ന് മാറ്റി വെച്ചിട്ട് ആദ്യം ചോറിടണ്ടേ. അതാണ് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഇത്ര മതിയോ? തൈര് ചേർത്ത് ഇളക്കി മസാല റെഡി. അതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കുക. ഇങ്ങനെ ചിക്ക് ചിക്ക് ചിക്കിട്ട് കൊടുക്കുക. അമർത്തരുത് കേട്ടോ, അമർത്തരുത്. അമർത്താതെ അതേപോലെ തീ ചേർക്കാണ്. വെച്ച് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ദമ്മ്. അങ്ങനെ നമ്മുടെ ബിരിയാണി ദമ്മിട്ട് കേട്ടോ. ഒരു ചെറിയ ചൂടിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുകയാണ്. ഇതാണ് നമ്മൾ ദമ്മിടല്. അല്ലാതെ കണലിൽ അടുപ്പത്തൊക്കെ പരിപാടി നമുക്കില്ല, ഇതന്നെ ഉള്ളൂ. ഉള്ള സൗകര്യത്തിൽ ചെയ്യണ്ടേ. ഇപ്പോൾ പത്ത് മിനിറ്റ് ചെറിയ ചൂടിൽ ഇങ്ങനെ ഇടും. അതിൻ്റെ ശേഷം തീ ഓഫായിട്ട് വെക്കും. ജുമാ കഴിഞ്ഞിട്ടൊരു ദം പൊട്ടിക്കലുണ്ട്, ഒരു ഒന്നൊന്നര പൊട്ടിക്കൽ. നമുക്ക് ബാക്കി അപ്പം കാണാം. അങ്ങനെ ജുമാ കഴിഞ്ഞ് വന്നു, ദം പൊട്ടിക്കാട്ടോ. ദം പൊട്ടിക്കണം. ഓ, നല്ല അടിപൊളി ബീഫ് മസാലയും റൈസും പിന്നെ മിസ്സമിൻ്റെ സ്പെഷ്യൽ ചിക്കൻ പൊരിയും.
അസർക്കൊരു സ്പൂൺ, അസർക്കൊരു സ്പൂൺ സ്പൂണോ തൈര് തൈര്
പിന്നെന്താ ഇതിനെന്താ നാട്ടിൽ പറയാ? തൈര്. തൈരല്ലേ? അവിടെ എന്താ പറയാ?
എടാ
ഇത് കാണുന്ന മിസ്സപാട്ടാ. അപ്പൊ ബിരിയാണി റൈസും മസാലയും ചിക്കൻ പൊരിയും. ഓ, ഏതാ മൂഡ്? ഏത് മൂഡ്? ബിരിയാണി മൂഡ്.
തൊള്ളേക്കൊക്കെ ഇട്ടൊരു സമാധാനം.
അതിന് മുമ്പ് തന്നെ ശരിക്കും അങ്ങനെ പറയണ്ട, തിന്നതിന് മുമ്പ് തന്നെ പറയണം. ഓക്കെയാണ്.
നാടൻ നാടൻ സെറ്റ്. നല്ല എരിയുണ്ടല്ലോ മോനെ.
ആ നെഗറ്റീവ് പറയാൻ പാടില്ല, വെറും പോസിറ്റീവ് മാത്രം.
ഇത് വളരെ ഒരു നല്ലൊരു ഇതാണ്. സിറാജിന് എല്ലാവിധ ഇതും ഞങ്ങൾ സ്പോൺസർ ചെയ്യും.
ഇത് നല്ല ഇതെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര.
അങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടേ. ഓ, ബീഫൊക്കെ ഉണ്ട്. ഏതാ
ജ്യൂസി ടെൻഡർ.
നോട്ടെ.
വിചാരിച്ചത്ര കൊളായിട്ടില്ല.
ഏതാ നമ്മൾ കല്യാണ പോലെ കിട്ടൂലേ, അതിനെക്കാട്ടി അപ്പുറം അടിപൊളി.
ബന്ധപ്പെടുക.
ചിക്കൻ പൊരി കൂട്ടിയാണല്ലോ, രക്ഷയില്ല.
അപ്പം എന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല ആരും വേണ്ട, ഇതേപോലെ ഉണ്ടാക്കി നോക്കി.
Link comment.
ആ.